മൂന്ന് വർഷത്തേക്ക് സിറിയായും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായില്ല മൂന്നാം വർഷം യൂദ്ധരാജാവായ യഹോഷഫാദ് ഇസ്രായേൽ രാജാവിനെ സന്ദർശിച്ചു ഇസ്രായേൽ രാജാവ് തന്റെ സേവകന്മാരോട് പറഞ്ഞു റാമോദ് ഗിലയാദ് സിറിയ രാജാവിൽ നിന്ന് തിരിച്ചെടുക്കുന്നതിന് നാം എന്തിനു മടിക്കുന്നു അത് നമ്മുടേതാണല്ലോ അവൻ യഹൂഷഫാത്തിനോട് ചോദിച്ചു എന്നോടൊപ്പം റാമോദ് ഗിലയാദിൽ യുദ്ധത്തിന് പോരുമോ യഹോ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു ഞാൻ തയ്യാറാണ് സൈന്യം സൈന്യത്തെ പോലെയും പോലെയും കുതിരകൾ കുതിരകളെ തയ്യാറാണ് തുടർന്നു ആദ്യം ഇസ്രായേൽ രാജാവ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി അവർ നാനൂറോളം പേരുണ്ടായിരുന്നു അവൻ അവരോട് ചോദിച്ചു ഞാൻ റാമോദ്ഗിലാത് തിരിച്ചെടുക്കാൻ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ അവർ പ്രതിവചിച്ചു പോവുക അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും എന്നാൽ ചോദിച്ചു കർത്താവിന്റെ ഇംഗിതം ഇവിടെ വേറെ ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു നമുക്ക് കർത്താവിന്റെ ഇംഗിതം ആരായാൻ ഒരാൾ കൂടിയുണ്ട് ഇംലായുടെ പുത്രൻ മിക്കായ എന്നാൽ ഞാൻ അവനെ വെറുക്കുന്നു അവൻ എനിക്ക് തിന്മയല്ലാതെ നന്മ പ്രവചിക്കുകയില്ല യഹോഷ പറഞ്ഞു രാജാവ് അങ്ങനെ പറയരുതേ ഉടൻ ഇസ്രായേൽ രാജാവ് സേവകനോട് ആജ്ഞാപിച്ചു ഇസ്രായേൽ രാജാവും രാജാവ് രാജകീയ അണിഞ്ഞ് കവാടത്തിലുള്ള ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരുന്നു പ്രവാചകന്മാർ അവരുടെ മുൻപിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു കനാനായുടെ മകൻ സെതക്കിയ ഇരുമ്പുകൊണ്ട് കൊമ്പുകൾ നിർമ്മിച്ചു പറഞ്ഞു കർത്താവ് ചെയ്യുന്നു നശിക്കുന്നതുവരെ നീ അവരെ എല്ലാ പ്രവാചകന്മാരും അങ്ങനെ തന്നെ പ്രവചിച്ചു അവർ പറഞ്ഞു രാമോദ് ഗിലിയാദിൽ പോയി വിജയം വരിക്കുക കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും ദൂതൻ ചെന്ന് മിക്കായോട് പറഞ്ഞു ഇതാ പ്രവാചകന്മാർ ഏകസ്വരത്തിൽ രാജാവിന് അനുകൂലമായി പ്രവചിച്ചിരിക്കുന്നു അങ്ങും അവരെ പോലെ അനുകൂലമായി പ്രവചിക്കുക എന്നാൽ മിക്കായ പറഞ്ഞു കർത്താവാണ് ഞാൻ പറയും അവൻ വന്നപ്പോൾ രാജാവ് ചോദിച്ചു മിക്കായ ഞങ്ങൾ ഗിലയാദിൽ യുദ്ധത്തിന് പോകണമോ വേണ്ടയോ മിക്കായ പ്രതിവചിച്ചു നിങ്ങൾ പോയി വിജയം വരിക്കുക കർത്താവ് അത് രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കും രാജാവ് ചോദിച്ചു കർത്താവിന്റെ നാമത്തിൽ എന്നോട് സത്യമേ പറയാവൂ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ആവശ്യപ്പെടണം മിക്കായ പറഞ്ഞു ഇസ്രായേൽ ജനം ഇടയനില്ലാത്ത ആടുകളെ പോലെ പർവ്വതങ്ങളിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടു കർത്താവ് ചെയ്യുന്നതും കേട്ടു ഇസ്രായേൽ രാജാവ്നോട് പറഞ്ഞു ഇവൻ എനിക്ക് തിന്മയല്ലാതെ ഒന്നും പ്രവചിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ മിക്കായ തുടരുന്നു കർത്താവ് അരുളിച്ചെയ്യുന്നത് ശ്രവിക്കുക കർത്താവ് സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു സ്വർഗീയ സൈന്യങ്ങൾ അവിടുത്തെ വലത്തും ഇടത്തും നിന്നിരുന്നു അപ്പോൾ ും ഓരോ വിധത്തിൽ മറുപടി നൽകി എന്നാൽ ആത്മാവ് മുൻപോട്ട് വന്ന് പറഞ്ഞു ഞാൻ അവനെ വശീകരിക്കും കർത്താവ് ചോദിച്ചു എങ്ങനെ അവൻ പ്രതിവചിച്ചു ഞാൻ അവന്റെ എല്ലാ പ്രവാചകന്മാരുടെയും മധരങ്ങളിൽ നുണയുടെ ആത്മാവായിരിക്കും അവിടുന്ന് കൽപ്പിച്ചു അവനെ വശീകരിക്കുക ഈ പ്രവാചകന്മാരുടെ എല്ലാ മധരങ്ങളിലും അവിടുന്ന് നുണയുടെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു നിനക്ക് തിന്മ വരുത്താൻ നിശ്ചയിച്ചിരിക്കുന്നു ഉടനെ മകൻ ിയ മിക്കായയുടെ അടുത്ത് വന്ന് അവന്റെ ചെകിട്ടത്ത് അടിച്ചുകൊണ്ട് ചോദിച്ചു കർത്താവിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കാൻ എങ്ങനെയാണ് എന്നെ വിട്ടുപോയത് മിക്കായ പറഞ്ഞു ഒളിക്കാൻ ഉള്ളറയിൽ കിടക്കുന്ന ദിവസം നീ അതറിയും ഇസ്രായേൽ രാജാവ് ആജ്ഞാപിച്ചു മിക്കായെ പിടിച്ചു നഗരാധിപൻ ആമോന്റെയും രാജകുമാരൻ യോവാഷിന്റെയും അടുത്തേക്ക് കൊണ്ടുപോവുക ഞാൻ വിജയിച്ചു മടങ്ങുന്നതുവരെ വളരെ കുറച്ച് ഭക്ഷണവും വെള്ളവും നൽകി ഇവനെ കാരാഗ്രഹത്തിലിടുക എന്ന് അവനോട് പറയണം പറഞ്ഞു നീ വിജയിച്ചു കർത്താവല്ല ഞാൻ എല്ലാവരും കേട്ടല്ലോ ഇസ്രായേൽ രാജാവും യൂത രാജാവ് യെഹോഷഫാത്തും റാമോത്ത് ഗലയാദിലേക്ക് പോയി ഇസ്രായേൽ രാജാവ് യഹോഷ പറഞ്ഞു ഞാൻ വേഷം മാറി യുദ്ധക്കളത്തിലേക്ക് പോകാം നീ രാജകീയ വേഷം ധരിച്ചു കൊള്ളുക ഇസ്രായേൽ രാജാവ് വേഷപ്രച്ഛന്നനായി യുദ്ധക്കളത്തിലേക്ക് പോയി സെറിയ രാജാവ് തന്റെ മുപ്പത്തിരണ്ട് രഥനായകന്മാരോട് കൽപ്പിച്ചിരുന്നു ഇസ്രായേൽ വലിയ അവർ യെഹോഷാത്തിനെ കണ്ട് അത് തന്നെയാണ് ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനെതിരെ ആക്രമണം തുടങ്ങി യഹോഷഫാത്ത് ഉച്ചത്തിൽ നിലവിളിച്ചു അവൻ ഇസ്രായേൽ രാജാവ് മനസ്സിലായപ്പോൾ അവനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് രഥനായകന്മാർ പിന്തിരിഞ്ഞു എതിർച്ചയായ ഒരു പടയാളി എഴുതിയ അമ്പ് ഇസ്രായേൽ രാജാവിന്റെ പടച്ചട്ടയുടെയും കവചത്തിന്റെയും ഇടയിൽ തറച്ചു കയറി ഉടനെ അവൻ സാരഥിയോട് പറഞ്ഞു രഥം തിരിച്ച് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോവുക എനിക്ക് മുറിവേറ്റിരിക്കുന്നു അന്ന് യുദ്ധം നടന്നു രാജാവിനെ ശ്രീയാക്കാർക്ക് നേരെ രഥത്തിൽ നിവർത്തിയിരുത്തു മുറിവിൽ നിന്ന് രക്തം ധാരയായി രഥത്തിനടിയിലേക്ക് ഒഴുകി സന്ധ്യയായപ്പോൾ അവൻ മരിച്ചു അസ്തമയമായപ്പോൾ സൈന്യങ്ങളുടെ ഇടയിൽ ഓരോരുത്തരും താൻ താങ്കളുടെ നഗരത്തിലേക്കോ ഗ്രാമത്തിലേക്കോ മടങ്ങിക്കൊള്ളുവിൻ എന്ന ശബ്ദം മുഴങ്ങി ആഹാവ് രാജാവ് മരിച്ചു മൃതദേഹം സമരിയായിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു സമരിയായിലെ കുളത്തിൽ അവർ രാജാവിൻ്റെ രഥം കഴുകി കർത്താവ് അരുളി ചെയ്തിരുന്നത് പോലെ നായ്ക്കൾ അവന്റെ രക്തം നക്കിക്കുടിച്ചു ൾ ആ വെള്ളത്തിൽ കുളിച്ചു ആഹാബ് ദന്തഗൃഹം പണിയിച്ചതും നഗരങ്ങൾ നിർമ്മിച്ചതും അവന്റെ മറ്റു പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ ആഹാബ് പിതാക്കന്മാരോട് ചേർന്നു പുത്രൻ അഹസിയ രാജാവായി ഇസ്രായേൽ രാജാവ് ആഹാബിന്റെ നാലാം ഭരണവർഷത്തിലാണ് ആസായുടെ പുത്രൻ യഹോഷഫാദ് യൂദായിൽ രാജാവായത് അപ്പോൾ അവന് മുപ്പത്തിയഞ്ചു വയസ്സുണ്ടായത് അവൻ ജെറുസലേമിൽ ഇരുപത്തിയഞ്ചു വർഷം ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂബ ആയിരുന്നു അവന്റെ മാതാവ് അവൻ പിതാവായ ആസായുടെ മാർഗത്തിൽ ചരിച്ചു അതിൽ നിന്ന് വ്യതിചലിച്ചില്ല കർത്താവിന് പ്രീതികരമായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നശിപ്പിച്ചില്ല ജനം അവിടെ തുടർന്നു ബലികളും ധൂപവും അർപ്പിച്ചു യഹോഷഫാദ് ഇസ്രായേൽ രാജാവുമായി സമാധാനത്തിൽ വർത്തിച്ചു യഹോഷഫാത്തിന്റെ പ്രവർത്തനങ്ങളും ശക്തിവൈഭവവും യുദ്ധങ്ങളും യൂതാരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ തന്റെ പിതാവ് ആസായുടെ കാലത്ത് തുടർന്നു പോകുന്ന ദേവപ്രീതിക്കുള്ള പുരുഷ വേശ്യാസമ്പ്രദായം അവൻ നാട്ടിൽ നിന്നും ഉന്മൂലനം ചെയ്തു അക്കാലത്ത് ഏതോമിൽ രാജാവില്ലായിരുന്നു ഒരു രാജപ്രതിനിധിയാണ് ഭരണം നടത്തിയിരുന്നത് യഹോഷഫാത്ത് ഓഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുവരാൻ താർഷീഷ് കപ്പലുകൾ നിർമ്മിച്ചു എന്നാൽ ഗേബറിൽ വെച്ച് തകർന്നതിനാൽ അവയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല ആഹാബിന്റെ പുത്രൻ ഫാത്തിനോട് ചോദിച്ചു സേവകന്മാർ കപ്പലിൽ പോകാൻ യഹോഷഫാത്ത് സമ്മതിച്ചില്ല യഹോഷഫാദ് തന്റെ പിതാക്കന്മാരോട് ചേർന്നു പിതാവായ ദാവീദിന്റെ നഗരത്തിൽ പിതാക്കന്മാരുടെ കല്ലറയിൽ അവനെ സംസ്കരിച്ചു അവന്റെ പുത്രൻ യഹോറാം രാജാവായി യൂതരാജാവായിൽ ഇസ്രായേലിന്റെ ഭരണം ഏറ്റെടുത്തു അവൻ രണ്ടു വർഷം ഭരിച്ചു അവൻ കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു പിതാവിന്റെയും നബാത്തിന്റെ മകനും ഇസ്രായേലിനെ പാപത്തിലേക്ക് നയിച്ചവനുമായ ജറോബോവാമിന്റെയും മാർഗത്തിൽ അവൻ ചരിച്ചു അവൻ ബാലിനെ സേവിച്ചാരാധിച്ചു തന്റെ പോലെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ എല്ലാവിധത്തിലും പ്രകോപിപ്പിച്ചു